എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം നാളെ മെയ് രണ്ടാം തീയതിയും തുറന്നുള്ള ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ വ്യക്തമാക്കുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്ന മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം ഏപ്രിൽ മാസം തീർന്നു ഇനി മെയ് മാസത്തിലേക്ക് കടക്കുകയാണ് മെയ് മാസത്തെ ആദ്യ ദിവസം മെയ് ദിന അവധിയാണ് ലോക തൊഴിലാളി ദിനമായിട്ടുള്ള മെയ് ഒന്നാം തീയതി നാളെ പൊതു അവധിയാണ് വളരെ നിർണായകമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇനി പറയുന്നത് പൗരത്വ രേഖകളായി ആധാർ കാർഡും പാൻ കാർഡും റേഷൻ കാർഡും മാത്രം പോരാ ഏതൊക്കെ രേഖകളാണ് ഇനി പൗരത്വം നിർണ്ണയിക്കുന്നതിന് രേഖകളായി കണക്കാക്കപ്പെടുക എന്നാണ് ആദ്യം നിങ്ങളെ അറിയിക്കുന്നത് ആധാർ പാൻ റേഷൻ കാർഡ് എന്നിവ പൗരത്വത്തിൻ്റെ നിർണായക തെളിവല്ല എന്ന് സർക്കാർ ഈ രേഖകളൊക്കെ ഭരണപരമായും ക്ഷേമപരമായും ഉള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നുണ്ട് എങ്കിലും അവയൊന്നും ഇന്ത്യൻ പൗരത്വത്തിന് കൃത്യമായ തെളിവായി നിലകൊള്ളുന്നില്ല ഈ ആവശ്യത്തിനായി സർക്കാർ അംഗീകരിക്കുന്ന രേഖകൾ ജനന സർട്ടിഫിക്കറ്റും താമസ സർട്ടിഫിക്കറ്റും മാത്രമാണ് യുണീറ്റ് ഐഡൻറ്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യ യു ഐ ഡി എ ഐ നൽകുന്ന ആധാർ കാർഡിലെ തിരിച്ചറിയൽ രേഖയായും ആധാർ കാർഡിനെ തിരിച്ചറിയൽ രേഖയായും താമസ രേഖയായും കാണുന്നവരുണ്ട് പക്ഷേ പൗരത്വ രേഖയായി കണക്കാക്കുന്നില്ല പാൻ കാർഡിനും റേഷൻ കാർഡുകൾക്കും ഇത് ബാധകമാണ് പാൻ കാർഡുകൾ നികുതി ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു റേഷൻ കാർഡ് ഭക്ഷണ വിതരണത്തിനായി ഉപയോഗിക്കുന്നു ഇവയൊന്നും പൗരത്വത്തിനുള്ള തെളിവുകളല്ല നിലവിൽ ഇന്ത്യൻ പൗരത്വം സൂചിപ്പിക്കുന്ന അടിസ്ഥാന രേഖകളായി സർക്കാർ ജനന സർട്ടിഫിക്കറ്റുകളും താമസ രേഖകളും കണക്കാക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ ജനന മരണ സർട്ടിഫിക്കറ്റ് നിയമം അനുസരിച്ച് യോഗ്യതയുള്ള അധികാരികൾ ജനന സർട്ടിഫിക്കറ്റുകൾ നൽകുന്നു ഇത് ഇന്ത്യക്കുള്ളിലെ ജനന അവകാശങ്ങളെ സാധൂകരിക്കുന്നതാണ് ഒരു വ്യക്തി പ്രത്യേക സംസ്ഥാനത്തിലോ കേന്ദ്ര ഭരണ പ്രദേശത്തിലോ താമസിച്ചിട്ടുണ്ട് എന്ന് ജനന സർട്ടിഫിക്കറ്റുകൾ തെളിവ് നൽകുന്നു സർക്കാർ ജോലി പാസ്പോർട്ട് നൽകൽ കോടതി ആവശ്യങ്ങൾ തുടങ്ങിയ തുടങ്ങി പൗരത്വ തെളിവുകൾ നിർബന്ധമാക്കുന്ന സാഹചര്യങ്ങളിൽ ജനന സർട്ടിഫിക്കറ്റും അല്ലെങ്കിൽ താമസ സർട്ടിഫിക്കറ്റുകളും കൈവശം വെക്കേണ്ടതിൻ്റെയും സംരക്ഷിക്കേണ്ടതിൻ്റെയും ആവശ്യകതയും പുതിയ നിയമം എടുത്തു കാണിക്കുന്നു അടുത്തറിയിപ്പ് സംസ്ഥാനത്ത് മെയ് മാസത്തെ റേഷൻ പ്രഖ്യാപിച്ചു ഏപ്രിൽ മാസത്തെ റേഷൻ മെയ് മൂന്നാം തീയതി വരെ തുടരുന്നതാണ് നാളെ മെയ് ദിനം അവധി ആയതിനാൽ നാളെ റേഷൻ കടകൾ ഉണ്ടായിരിക്കില്ല വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഏപ്രിൽ മാസത്തെ റേഷൻ വാങ്ങാവുന്നതാണ് അതിനുശേഷം ഏപ്രിൽ നാലാം തീയതി ഞായറാഴ്ചയും അഞ്ചാം തീയ്യതി തിങ്കളാഴ്ചയും റേഷൻ കാർഡ് അവധിയാണ് ആറാം തീയതി ചൊവ്വാഴ്ച മുതലാണ് മെയ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക ഓരോ റേഷൻ കാർഡിനും കഴിഞ്ഞ മാസം ഏപ്രിൽ മാസത്തിൽ ലഭിച്ചതുപോലെ തന്നെയാണ് മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും ഒരു കിലോ പഞ്ചസാരയും ആണ് ഉള്ളത് പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും ഒത്ത ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ടയും നീല റേഷൻ കാർഡ് ഉള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിലും സ്പെഷ്യൽ അരി മൂന്ന് കിലോയും വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരിയുമാണ് ഉള്ളത് പി എം കിസാൻ വെബ്സൈറ്റിൽ അംഗങ്ങൾക്കെല്ലാം ഗുണകരമാകുന്ന പുതിയൊരു സംവിധാനം കൂടി കൂട്ടിച്ചേർത്തിയിട്ടുണ്ട് പി എം കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾക്ക് ജില്ലാ അടിസ്ഥാനത്തിൽ സംശയ ദൂരീകരണത്തിന് ഒരു നമ്പറോ മറ്റ് സഹായങ്ങൾ ആവശ്യപ്പെടുന്നതിനോ അന്വേഷിക്കുന്നതിനോ ഒരു കോൾ സെന്ററോ ഇല്ല എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു വ്യാജ വാർത്തകളും പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം ഒരു നമ്പർ ഉണ്ടായിരുന്നു എങ്കിൽ അത് ഗുണഭോക്താക്കൾക്ക് വളരെ അധികം ഉപകാരമായേനെ എന്ന് പലപ്പോഴും കരുതിയിട്ടുണ്ട് എന്നാൽ ഇപ്പോൾ അത്തരമൊരു സംവിധാനമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലുള്ള പി എം കിസാൻ സമ്മാൻ നിധിയിൽ അംഗങ്ങളായിട്ടുള്ളവർക്ക് സംശയങ്ങൾ ചോദിക്കുന്നതിന് ഓരോ ജില്ലാ അടിസ്ഥാനത്തിലും കൃഷി ഓഫീസർമാരുടെ നമ്പറുകൾ പി എം കിസാൻ വെബ്സൈറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഓരോ ജില്ലകളിലും ആറു മുതൽ പതിനാറ് വരെയുള്ള ഉദ്യോഗസ്ഥരുടെ നമ്പറാണ് പി എം കിസാൻ വെബ്സൈറ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് നിങ്ങളുടെ അടുത്ത പ്രദേശത്തെ കൃഷി ഓഫീസറുടെ നമ്പർ ഇനി പി എം കിസാൻ വെബ്സൈറ്റിൽ നിന്നും ലഭ്യമാകുന്നതാണ് ഇതിനുവേണ്ടി പി എം കിസാൻ വെബ്സൈറ്റ് ആയ പി എം കിസാൻ ജിഒ വി ഡോട്ട് ഐ എൻ എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് പുതുതായി വന്നിട്ടുള്ള പോയിന്റ് ഓഫ് കോണ്ടാക്ട് എന്ന ബോക്സിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് പിന്നീട് വരുന്ന സ്റ്റേറ്റ് നോഡൽ കോണ്ടാക്ട് ഡീറ്റെയിൽ എന്ന ഭാഗത്ത് അതിൽ സെലക്ട് ഡിസ്ട്രിക്ട് നോഡൽ എന്ന ചെക്ക് പോസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം സ്റ്റേറ്റ് എന്ന ഭാഗത്ത് കേരള സെലക്ട് ചെയ്യുകയും ഡിസ്ട്രിക്ട് എന്ന ഭാഗത്ത് നമ്മുടെ ജില്ല സെലക്ട് ചെയ്യുകയും ചെയ്യുക അങ്ങനെ ചെയ്ത് സെർച്ച് ചെയ്യുമ്പോൾ ഓരോ ജില്ലയിലും ലഭ്യമായ ഉദ്യോഗസ്ഥരുടെ നമ്പറുകൾ നമുക്ക് ലഭിക്കുന്നതാണ് നമ്മുടെ പ്രദേശത്തെ ഏറ്റവും അടുത്ത ഉദ്യോഗസ്ഥരുടെ നമ്പർ ആരാണോ അത് കൃത്യമായി പരിശോധിച്ച് അവരുമായി ബന്ധപ്പെടാവുന്നതാണ് ഇങ്ങനെ വരുന്ന കോണ്ടാക്ടിൽ നിന്നും നിങ്ങൾക്ക് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് എല്ലാവിധ പി എം കിസാൻ സമ്മാൻ നിധി സംശയങ്ങളും ചോദിക്കാം വാർത്തകളിൽ വരുന്ന കാര്യങ്ങൾ സത്യമാണോ എന്ന് പരിശോധിക്കാം പി എം കിസാൻ ഗഡു മുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും പി എം കിസാൻ സമ്മാൻ നിധി തുക ലഭിക്കുന്നതിന് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണമോ എന്ന സംശയവും നിങ്ങൾക്ക് ആരായാം ഇ കെ വൈ സി ലാൻഡ് വെരിഫിക്കേഷൻ ആധാർ സീഡിങ് ഇവയെല്ലാം പൂർത്തീകരിച്ചിട്ടും തുക ലഭിക്കാതെ നിൽക്കുന്ന ആളുകൾക്ക് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് ഇതിനൊരു പരിഹാരം തേടാവുന്നതാണ് മറ്റൊന്ന് പി എം കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്നവർക്ക് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പി കിസാൻ വെബ്സൈറ്റിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് സംസ്ഥാന സർക്കാരിന്റെ അഗ്നികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റം വഴി നിങ്ങളുടെ ഭൂമി ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട് അങ്ങനെ അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് പി എം കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്നത് അങ്ങനെ രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് യുണീക്ക് ആയിക്കൊണ്ട് ഒരു കർഷക ഐ ഡി നമ്പർ ലഭിക്കുന്നുണ്ട് കതിർ ആപ്പിൽ ഇതിന് പ്രത്യേകം രജിസ്റ്റർ ചെയ്യേണ്ടതില്ല കതിർ ആപ്പ് ഒരിക്കലും പി എം കിസാൻ സമ്മാൻ നിധി തുക ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയതല്ല എന്നാലും കർഷകരുടെ മറ്റ് ആനുകൂല്യങ്ങൾ സംസ്ഥാന സർക്കാരിൽ നിന്നും ലഭിക്കുന്നതിന് വേണ്ടി കർഷകരായിട്ട് ജീവിക്കുന്ന ആളുകൾ കൃഷിയുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുന്ന ആളുകൾക്ക് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നത് നല്ലതാണ് ഇതിന് വേണ്ടിയിട്ടാണ് സംസ്ഥാന സർക്കാർ ഇത് വികസിപ്പിച്ചിട്ടുള്ളത് സംസ്ഥാന കൃഷി വകുപ്പ് ലോക ബാങ്കിന്റെ സഹായത്തോട് കൂടിയിട്ട് ആവിഷ്കരിക്കുന്ന കേര സബ്സിഡി പദ്ധതി ഈ വർഷം തുടങ്ങും റബ്ബർ ഏലം കാപ്പി കർഷകർക്ക് ഗുണകരമാകുന്ന പദ്ധതിയാണിത് പദ്ധതിയിലൂടെ റബ്ബർ കർഷകർക്ക് ഹെക്ടർ ഒന്നിന് പതിനയ്യായിരം രൂപ സബ്സിഡി ലഭിക്കുന്നതാണ് കാപ്പി കർഷകർക്ക് ഹെക്ടർ ഒന്നിന് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയും ഏലത്തിന് ഒരു ലക്ഷം രൂപയും സബ്സിഡി ലഭിക്കുന്നതാണ് റബറിന് അഞ്ച് ഹെക്ടർ വരെയും ഏലത്തിന് എട്ട് ഹെക്ടർ വരെയും കാപ്പിക്ക് പത്ത് ഹെക്ടർ വരെയുമാണ് തുക അനുവദിക്കുക കോട്ടയം പത്തനംതിട്ട കണ്ണൂർ എറണാകുളം തിരുവനന്തപുരം മലപ്പുറം ജില്ലകളിലെ കർഷകർക്കാണ് ആദ്യഘട്ടത്തിൽ ഈ സഹായം ലഭിക്കുക ജൂൺ മുതൽ സബ്സിഡി തുക ലഭിച്ചു തുടങ്ങും എന്നാണ് കൃഷി വകുപ്പ് അറിയിച്ചിട്ടുള്ളത് മൂന്ന് വിളകളിലും മൂന്ന് വിളകളിലും പത്ത് ഹെക്ടർ വരെയുള്ള കർഷകർക്ക് പ്രത്യേക പരിശീലനം നൽകും കേരള പദ്ധതിയുടെ ആദ്യഘടു നൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപ ലോക ബാങ്കിൽ നിന്നും ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് പി എം കിസാൻ സമ്മാൻ നിധി മാത്രമല്ല കർഷകർക്ക് ലഭിക്കുന്ന ഇത്തരം സഹായങ്ങൾ കൂടി കൈവശപ്പെടുത്തുവാൻ എല്ലാ കർഷകരും ശ്രദ്ധിക്കുക സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണ ചെറിയ കുറവുണ്ടായി ഗ്രാമിന് അഞ്ച് രൂപയാണ് കുറഞ്ഞത് ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രൂപയും പവന് നാൽപ്പത് രൂപ കുറഞ്ഞ് എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ് രൂപയിലും എത്തിയിട്ടുണ്ട് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം എന്ന് കരുതുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ബെൽ ഐക്കൺ എനേബിൾ ചെയ്തു മറ്റൊരു കാണാം